Jagathi Sreekumar എന്ന് പറയുന്ന നടൻ നമ്മുടെ മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടൻ തന്നെയാണ്, നമുക്ക് എല്ലാം ഇഷ്ടമുള്ളൊരു നടനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങൾ പലപ്പോഴും വീഴ്ച പറ്റാറുണ്ട്. അദ്ദേഹം ഒരു അഹങ്കാരിയാണോ എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ഒരു മഹാനടനാണെന്ന് കരുതി അദ്ദേഹം പറയുന്ന എല്ലാ വാക്കുകളും നമ്മൾ കേട്ടിരിക്കണമെന്നൊന്നുമില്ലല്ലോ. ഒരു വീഡിയോ കുറച്ച് പഴയതാണ്, എന്നിരുന്നാൽ പോലും അത് കണ്ടപ്പോ നിങ്ങളെ മുന്നിൽ എത്തിക്കാതിരിക്കാൻ തോന്നിയില്ല. Mammootty എന്ന് പറയുന്ന വ്യക്തിയോട് അദ്ദേഹത്തിന് എന്തോ പകയുള്ളത് പോലെയാണ്. ഒന്ന് കേട്ടോക്കെ.
നടന്മാരെ വിലയിരുത്തുന്നതിൻ്റെ കൂട്ടത്തിൽ താങ്കൾ ഒരിക്കൽ പറഞ്ഞത്, താങ്കൾ ഉൾപ്പെടെ അഞ്ച് നടന്മാരാണ് മലയാളത്തിൽ ഫ്ലെക്സിബിളായിട്ട് അഭിനയിക്കാൻ കഴിവുള്ളവർ. ആ അഞ്ചു പേരിൽ താങ്കൾ Mammootty യെ പെടുത്തിയില്ല. പക്ഷേ അതേ അതേ താങ്കൾ തന്നെ ഇപ്പോൾ പിന്നെ പളുങ്കിലെയും കറുത്ത പക്ഷിയിലെയും അഭിനയം കണക്കിലെടുത്ത് Mammootty ക്ക് ഈ വർഷത്തെ മികച്ച നടൻ അവാർഡ് കൊടുക്കാത്തതിനെതിരെ താങ്കൾ സംസാരിച്ചു.
പെടുത്തണമെന്നുണ്ടോ? ആ, മികച്ച നടനുണ്ട്, കൊടുക്കണമായിരുന്നു. അല്ല, കൊടു അത്
അത് ഇപ്പോൾ Mammootty ക്ക് ഫ്ലെക്സിബിൾ ആയിട്ടൊരു ഒരു നടനായെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അതല്ലല്ലോ മികച്ച നടനുള്ള ഫ്ലെക്സിബിലിറ്റി എന്ന് പറഞ്ഞാൽ അത് വേറെ കാര്യമാണ്. അത് പലരും തെറ്റി, ഒന്നുകിൽ ആ വാക്കിൻ്റെ അർത്ഥം അറിഞ്ഞുകൂടാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അഭിനയ ശാസ്ത്രത്തെപ്പറ്റി വലിയ വിവരമില്ലാത്തതുകൊണ്ട് പറയാവാം. മെയ് വഴക്കം എന്നാണ് അതിൻ്റെ അർത്ഥം, ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞാൽ. മോഹൻലാലിനെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം ഡാൻസ് ചെയ്യും, വില്ലൻ വേഷം കെട്ടും, ക്യാരക്ടർ റോൾ ചെയ്യും, ആംഗ്രി യങ് ഹീറോ അത് ചെയ്യും. അങ്ങനെ ഡിഫറെൻറ്റ് റേഞ്ചസ് ടച്ച് ചെയ്ത്
അല്ല, ഇപ്പം Mammootty ക്കും ഏത് തരത്തിലുള്ള റോളുകളും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു നടനല്ലേ Mammootty?
ഇപ്പോൾ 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 അത് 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 ഇപ്പോൾ ഈ മറ്റേ ബ്ലസ്സിയുടെ പടത്തിലും കറുത്ത പക്ഷികളുടെ പടത്തിലുമാണ് സാധാരണക്കാ സാധാരണക്കാരൻ്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടുള്ള കഥാപാത്രമായിട്ട് Mammootty വന്നത് എൻ്റെ അഭിപ്രായത്തിൽ.
താങ്കളുടെ അഭിപ്രായം ഓക്കെ, കൊള്ളാം. സാധാരണക്കാരന്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് വന്നത് ഈ പടമാണെന്നാണ് പറഞ്ഞത്. Mammootty യുടെ പഴയ പടങ്ങൾ ഇദ്ദേഹം കാണാറ് പോലും ഇല്ലായിരുന്നു എന്നുള്ളത് ആ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇദ്ദേഹം ഈ പളുങ്ക് എന്ന സിനിമ മാത്രമാണോ നോക്കിയിട്ടുള്ളത്? ഫ്ലെക്സിബിലിറ്റിയെ കുറിച്ച് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഓക്കെ, Mammootty എന്ന് പറയുന്ന മനുഷ്യൻ വലിയ രീതിയിൽ ഡാൻസ് കളിക്കാൻ അറിയില്ല, സാധാരണക്കാരനാണേ. അതേപോലെ ബോൺ ആക്ടർ അല്ല, ജനിച്ചപ്പോ തന്നെ കിട്ടിയതൊന്നല്ല, ജനിച്ചപ്പോ സ്വർണ്ണക്കാരൻ്റെ ആയിട്ടല്ല വന്നിട്ടുള്ളത്. അദ്ദേഹം പഠിച്ചെടുക്കുന്നു. ഇന്നും അദ്ദേഹം തുറന്നു പറയുന്നു, ഞാൻ പഠിക്കുകയാണ്, എനിക്കിനിയും പഠിക്കാനുണ്ട്, ഇനിയും ഒരച്ചാൽ വെട്ടിത്തിളങ്ങുന്ന അദ്ദേഹം പറയുന്നില്ലേ. jagathi എന്ന് പറയുന്ന മനുഷ്യന് പറ്റിയൊരു വലിയ പാഴിച്ചാൽ പാളിച്ചല്ലേ പാളിച്ച അതാണ്. Mammootty എന്ന് പറയുന്ന മഹാനടന്റെ കഴിവിനെ കുറിച്ച് അദ്ദേഹം ചിന്തിച്ചിട്ട് പോലുമില്ല. മോഹൻലാൽ പഴയ കാലഘട്ടങ്ങളിൽ ചെയ്ത സിനിമകളെ ഈ കാലഘട്ടത്തിൽ ചെയ്ത സിനിമകളെയും കുറിച്ച് ഇദ്ദേഹത്തിന് ഇപ്പൊ കാണാനും അത് മനസ്സിലാക്കാനും കഴിവുണ്ട് എങ്കിൽ അദ്ദേഹം എന്ത് പറയും? അദ്ദേഹം പറയും Mammootty യുടെ ഏഴ് അകലത്ത് പോലും മോഹൻലാൽ എന്ന് പറയുന്ന നടൻ എത്തില്ല എന്ന് തന്നെയാണ് പറയുക. ഡാൻസ് കളിച്ചിട്ടുണ്ട് അദ്ദേഹം, നല്ല രീതിയിൽ എന്താണ് പറയുക അവാർഡുകളൊക്കെ ഒരു വാങ്ങിക്കൂട്ടിയ ഒരാളാണ് മോഹൻലാൽ. മോഹൻലാലിനെ നമ്മൾ ഒരു മോശം നടനായിട്ടല്ല കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് ഈ ഇടയായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. പണ്ടും മോഹൻലാലും Mammootty യും എടുത്തു വെക്കുന്ന സമയത്ത് Mammootty ക്ക് കിട്ടിയ ക്യാരക്ടേഴ്സ് ഒക്കെ വളരെ മികച്ചത് തന്നെയായിരുന്നു. അദ്ദേഹത്തിന് അഭിനയിക്കുമ്പോൾ ഡാൻസ് കളിക്കാൻ പ്രാധാന്യമുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി വന്ന അദ്ദേഹത്തിനെ കൊണ്ടത് കഴിയില്ല, ശരി, സമ്മതിച്ചു. അഭിനയം കൊണ്ട് ആ മുടി തൊട്ട് നഖം വരെ അഭിനയിക്കും എന്നുള്ള കാര്യത്തിലൊരു തർക്കം വേണ്ട. അഭിനയം എന്ന് പറയുന്നത് വെറുതെ അങ്ങ് കാണിച്ചു കൂട്ടുന്ന ഒരു പരിപാടിയല്ല, നമ്മളെ ശരിക്ക് പിടിച്ച് കുലുക്കാൻ കഴിവുള്ള നടൻ തന്നെയാണ് Mammootty. എന്തുകൊണ്ടാണ് ഇദ്ദേഹം കുറെ വീഡിയോസിന്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിനിടയിൽ എപ്പോഴും ഒരിക്കൽ ഒരു കാര്യം പറഞ്ഞു, Mammootty യുടെ ശബ്ദ മോഡുലേഷൻ മറ്റൊരു നടനും കിട്ടില്ല എന്നുള്ളത്. അതിനുശേഷം വേറൊരു കാര്യം കൂടിയും പറഞ്ഞു, ഒരു കഴിവില്ലാതെ വന്നൊരു മനുഷ്യനാണ് പിന്നീട് ഇങ്ങനെ വന്ന് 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 സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തിയല്ലോ, അതൊരു മഹാത്ഭുതമാണ് എന്നുള്ളത്. പക്ഷെ അതിനുശേഷം Mammootty യെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ശരിയായി നല്ലൊരു നടപടിയായിട്ടൊന്നുമില്ല. സ്വയം അഹങ്കരിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് jagathi Sreekumar. അതിൽ അഹങ്കരിക്കുവാനുമുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു മഹാനടനെ ഇങ്ങനെ അവഹേളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വേറെ രാജമാണിക്യവുമായി ബന്ധപ്പെട്ട് അന്ന് ചെയ്തൊരു വീഡിയോ ഉണ്ടത്,
തിരുവനന്തപുരം ഭാഷ സംസാരിക്കുന്ന ഒരു കഥാപാത്രമായിട്ട് വന്നു.
ആ
അതിന് മുമ്പ് പോലെ അദ്ദേഹം ഭാഷ മാറ്റിയിട്ടില്ല.
ആ രാജമാണിക്യത്തിലെ
ആ രാജമാണിക്യത്തിലാണ്. അതൊക്കെ ഞാൻ ചെയ്താൽ വിജയിക്കുന്ന വേഷവും ഞാനൊക്കെ ചെയ്താലും വിജയിക്കുന്ന വേഷമാണ്. കാരണം ഞാൻ പല പടങ്ങളിലും തിരുവനന്തപുരം ഭാഷ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ തിരുവനന്തപുരംകാരനാണ്. എനിക്ക് എനിക്ക് പറയാൻ പറ്റുന്ന പോലെ ഭാഷ ആർക്കും പറയാൻ പറ്റില്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ അദ്ദേഹത്തെ പോലെ ഒരാൾ ട്രിവാൻഡ്രം ഭാഷ പറയാൻ ഉള്ള ശ്രമം, ഒരു ഒരു ആത്മാർത്ഥമായ സമീപനം ആ കഥാപാത്രത്തോട് നടത്തി.
അത് അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു മിസ്റ്റേക്ക് പറ്റി. ഞാൻ ചെയ്താലും ആ കഥാപാത്രം വിജയിക്കുന്നതാണ്, എനിക്ക് എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യും, അതേപോലെ മറ്റൊരു നടനും കഴിയില്ല എന്ന് പറഞ്ഞത് ഉത്ബോധത്തിൻ്റെ ഉള്ളിൽ അഹങ്കാരത്തിൻ്റെ ഉള്ളിൽ നിന്നാ. പെട്ടെന്ന് പെട്ടെന്ന് അയ്യോ ഇത് പൊട്ടത്തരായിപ്പോയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് മാറ്റി പറഞ്ഞത്. അത് അദ്ദേഹം ഒരു വലിയ കഴിവുള്ള മനുഷ്യനാണ്, ആ ഒരു ലാംഗ്വേജിലേക്ക് മാറ്റാൻ അദ്ദേഹം ശ്രമിച്ചല്ലോ എന്നുള്ളത്. രാജമാണിക്യം മാത്രമൊന്നല്ല Mammootty എന്ന് പറയുന്ന നടന്റെ സ്ലാങ്ങുകൾ മാറിയിട്ടുള്ളത്. അദ്ദേഹത്തിനെ പോലെ ഇത്ര അധികം സ്ലാങ്ങുകൾ ഉപയോഗിച്ചതിൽ jagathi Sreekumar ചേട്ടാ നിങ്ങൾ പോലുമില്ല. അഹങ്കാരം കൊണ്ട് നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുകയാണ്. എന്നെ കൊണ്ട് ആ സിനിമ വിജയിപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്യാരക്ടർ മോഹൻലാൽ ചെയ്താൽ മൂഞ്ചിയൊരു മൂലക്കരിക്കും. അത് Mammootty ചെയ്തത് കൊണ്ട് തന്നെയാണ്. ആ ഇമോഷണൽ ടച്ചും കാര്യങ്ങളും ആ സ്ലാങ് കൈകാര്യം ചെയ്ത രീതികളും ആ ബോഡി ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും ഒക്കെ പക്ക പെടയാ. ആ പെടയുടെ മുകളിലേക്ക് ഒരു മനുഷ്യനും വെക്കാൻ പറ്റില്ല. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. jagathi Sreekumar എന്ന് പറയുന്ന നടൻ മഹാനടനാണ്, സമ്മതിക്കുന്നു. മഹാനടൻ മാത്രമാണ്, സമ്മതിക്കുക തന്നെ വേണം. അദ്ദേഹം ഒരു അഹങ്കാരിയാണ്, തീർത്തും അഹങ്കാരി. Mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഇത്രയും വലിയൊരു നടനായി മാറിയതിൽ അഹങ്കാരം, അസൂയ എല്ലാം തോന്നിക്കൊണ്ട് തന്നെയാണ് ആ വാക്കുകൾ ഉപയോഗിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ അതേ വാക്ക് ഞാൻ ആവർത്തിക്കുന്നു, അദ്ദേഹം മഹാനടൻ തന്നെയാണ്, വെറും ഒരു നടൻ മാത്രമാണ് എന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്നുള്ളതാണ്. ഒരുപാട് ക്ലിപ്പുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ അയച്ചു തരും. ശരിയാണ്, എന്തുകൊണ്ടാണ് Mammootty യെ ഇങ്ങനെ തരം താഴ്ത്തിക്കൊണ്ട് ഇത്രയും ആളുകൾ രംഗത്ത് വരുന്നത്? പല ആളുകൾ അദ്ദേഹത്തിനെ ഒരു സുഡാപ്പിയാക്കാൻ ശ്രമിക്കുന്നു, രാഷ്ട്രീയപരമായിട്ട് എതിർക്കാൻ ശ്രമിക്കുന്നു, മതപരമായി എതിർക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ ആ മനുഷ്യന്റെ മഹാവിജയത്തിന്റെ പിന്നിലുള്ള ഒരു രഹസ്യം കൂടിയാണ്. എന്നും നമ്മളെ പിന്നിൽ നിന്ന് കുത്താൻ ആളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്താവുള്ളൂ, വിജയത്തിന്റെ പടികൾ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുള്ളൂ. അത് Mammootty ക്ക് കിട്ടിയിട്ടുണ്ട്. jagathi എന്ന് പറയുന്ന ഈ മനുഷ്യൻ പറഞ്ഞ വാക്കുകളൊക്കെ Mammootty യിലും വന്നിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും, മോഹൻലാൽ കേട്ടിട്ടുണ്ടാവും. ഒരാൾക്ക് അഹങ്കരിക്കാനും ഒരാൾക്ക് സങ്കടപ്പെടാനും ഒക്കെ ഇത് കാരണമാകും. പക്ഷെ Mammootty ഇതൊരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാവും മുന്നോട്ട് പോയിട്ടുണ്ടാവുക. കാരണം ഈ ഇന്റർവ്യൂവിന് ശേഷം ചെയ്ത സിനിമകളൊക്കെ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. jagathi ഇനി മോഹൻലാലിന്റെ സിനിമകളും Mammootty സിനിമകളും കാണുമ്പോൾ ആരാണ് മികച്ചത് എന്നൊന്ന് വിലയിരുത്തി പറയണമെന്ന് ഒരു ചെറിയ ആഗ്രഹമുണ്ട്. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ സിനിമാ വിശേഷങ്ങളുമായി ഞാൻ വരും. അവരൊക്കെ sandeep Edappal signing off.